Hi, hello, welcome back. നമ്മൾ കുറച്ചധികം ദിവസങ്ങളായില്ലേ ഒരു കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്തിട്ട്. ഇന്നിതാ ഒരു അടിപൊളി സൂപ്പർ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ സോഫ്റ്റാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് വൈകുന്നേരം ചായക്ക് കൊടുക്കാൻ നല്ല ബെസ്റ്റ് ഒരു ഓപ്ഷനാണേ. എങ്ങനെയാണെന്ന് കണ്ടാലോ? അതിനായിട്ട് നമുക്കതിലേക്കൊരു പഴം വേണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എത്രത്തോളം കറുത്തിരിക്കുന്നൊരു നേന്ത്രപ്പഴമുണ്ടോ അതെടുത്തോളൂ. അതെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കതിനെ അവിടെ മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ട് ഒരു ഹൈ സ്പീഡിലിട്ട് 30 സെക്കൻഡ് നന്നായിട്ട് അടിച്ചൊന്ന് പതപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പൊടിക്കുന്നില്ല, ഡയറക്റ്റ് പഞ്ചസാര ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാരയും ചേർത്തിട്ട് അതും ഹൈ സ്പീഡിലിട്ടൊരു 30 സെക്കൻഡ് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് സ്ലോ സ്പീഡിൽ ഒരു 10 സെക്കൻഡ് അടിച്ചെടുക്കുക. ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് സ്പീഡിലിട്ട് അടിക്കാൻ പാടില്ല, അത് ചിലപ്പോൾ പിരിഞ്ഞതുപോലെ ആയിപ്പോവും. ഇനി നമുക്ക് അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഴം അരിഞ്ഞതിനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴം നന്നായിട്ട് അരഞ്ഞു കിട്ടണം കേട്ടോ. ചെറിയ പീസുകളൊക്കെ കിടന്നാൽ അത് ചിലപ്പോൾ കുട്ടികൾക്ക് കടിക്കാൻ അത് ഇഷ്ടമുണ്ടാവില്ല. നമ്മളവരെ പറ്റിക്കാനുള്ള ഐഡിയ ആയിട്ടാണല്ലോ ഇറങ്ങിയിരിക്കുന്നത്. പഴം ദാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ് ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ മുട്ട മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ തവണയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എല്ലാം കൂടി ഒന്നിച്ച് ചേർക്കുകയാണെങ്കിൽ മിക്സ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതിൽ കട്ട കെട്ടി കിടന്നിട്ട് അത് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പഴം അടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഇതിൽ കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് നട്ട്സ് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് നട്ട്സ് നമ്മുടെ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ തന്നെ കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരിക്കലും ഓവർ മിക്സ് ചെയ്യരുത്, എങ്കിൽ പിന്നെ നമ്മുടെ കേക്ക് നല്ല ഡ്രൈ ആയിട്ടായിരിക്കും ഉണ്ടാവുക.
ഇതാ ഇപ്പോൾ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഒരു സ്പാച്ചുല വെച്ച് കൂടി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വലിയൊരു അലുമിനിയം പാത്രം അടുപ്പിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു റിങ് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ഒഴിച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് ഒരു വെയിറ്റ് കൂടി വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 45 മിനിറ്റ്സ് ആയപ്പോഴേക്കും എനിക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കുമ്പോൾ അതിൽ തീരെ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. നിങ്ങളുടെ അടുപ്പിനനുസരിച്ചും ആ ഫ്ലെയിമിനനുസരിച്ച് അതിൻ്റെ ചൂടിനനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ ഉണ്ടാക്കുന്ന കേക്ക് മോൾഡിൻ്റെ സൈസ് അനുസരിച്ചൊക്കെ നമ്മുടെ കുക്കിംഗ് ടൈം ഒന്ന് വ്യത്യാസം വരും. അപ്പോൾ അതൊന്ന് നോക്കിക്കോളുക. 30-35 മിനിറ്റൊക്കെ കഴിയുമ്പോൾ കേക്കിൻ്റെ നല്ല മണം വരും കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചൂടാറിയപ്പോൾ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കേക്കാണ്, നല്ല സൂപ്പർ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പക്ഷേ നമ്മൾ പിറ്റേ ദിവസം കഴിക്കുമ്പോൾ കുറേ കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുമ്പോൾ വേറെ ആർക്കെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ കാണാം. ബൈ.